എല്ലാവരുടെ മുന്നിൽ നിന്ന് ഒളിച്ചു വെക്കുന്നത് എന്തായാലും പെറ്റമ്മയായി എന്റെ മുമ്പിലെങ്കിലും നിനക്കതെല്ലാം ഒന്ന് തുറന്നു പറഞ്ഞൂടെ അജി?
എന്തിന്റെ കാര്യത്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഏറ്റു പറയാനോ കുമ്പസരിക്കാനോ ഒന്നുമില്ല. നിങ്ങളിങ്ങനെ ചോദിച്ചും ചൊറിഞ്ഞും പിന്നാലെ കൂടിയത് എന്തിനാണെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. എന്റെ ഉള്ളിലുള്ളതെല്ലാം തോണ്ടിയെടുക്കാനല്ലേ? എന്റെ കൂടെ കണ്ട പെൺകുട്ടിയെക്കുറിച്ച് അറിയാൻ. അവൾ എന്റെ കാമുകിയാണെന്ന് ഞാൻ പറഞ്ഞതല്ലേ എല്ലാവരോടും. കൂടുതലൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
നിക്കവിടെ. അങ്ങനെ അങ്ങ് പറഞ്ഞിട്ട് പോയാലെങ്ങനെയാ? ആ പെൺകുട്ടി കാമുകിയോ കൂട്ടുകാരിയോ ആരോ ആയിക്കോട്ടെ, അവളെ നീ എന്തിനാ ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റി കൊണ്ടുപോയത്? അതിന്റെ ഉത്തരം നീ പറയണം. എന്താടാ ഒന്നും മിണ്ടാത്തത്? ഈ വീട്ടിൽ താമസിച്ചുകൊണ്ട് കുത്തഴിഞ്ഞ് നടക്കാമെന്നോ മറ്റോ നീ കരുതിയെങ്കിൽ ഞങ്ങൾ വകവെച്ച് തരുന്ന പ്രശ്നമില്ല. പറഞ്ഞേ പറ്റൂ നീ. ആരാ പെണ്ണ്? എന്തസുഖം വന്നിട്ടാ നീ അവളെ ചികിത്സിക്കാൻ കൊണ്ടുപോയത്?
ഈ കുറ്റവിചാരണ ഒന്ന് നിർത്താമോ? ആ പെണ്ണിനെ ഈ അടുത്ത ദിവസം ഞാൻ പരിചയപ്പെട്ടത്. ഡോക്ടറുടെ അടുത്ത് കൺസൾട്ടിങ്ങിന് പോണമെന്ന് പറഞ്ഞു, ഞാൻ കൊണ്ടുപോയി. മറ്റൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
എന്താ അവളുടെ പേര്?
പേര് പറഞ്ഞിരുന്നു, ഞാൻ മറന്നുപോയി.
പേര് പോലും ഓർമ്മയിൽ നിൽക്കാത്ത ഒരു പെണ്ണിനെ വണ്ടിയിൽ കയറ്റിയാണോ എന്റെ മോൻ തെക്കും വടക്കും കറങ്ങുന്നത്? നല്ല കഥയായിപ്പോയി. ശരി, ആ പെൺകുട്ടിയെക്കുറിച്ച് മറ്റെന്തെങ്കിലും നിനക്കറിയോ? എവിടാ അവളുടെ വീട്? ആരുടെ മകളാ? എന്ത് ചെയ്യുന്നു ഇപ്പൊ ആ കുട്ടി? പറ, കേക്കട്ടെ. കാമുകയാണെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ വല്ല പ്ലാനും ഉണ്ടോ? ഒരു വിവാഹം കഴിച്ച നിന്നോട് അവൾക്കുള്ളത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തന്നെയാണോ? അതോ കാശും കുടുംബവും കണ്ടിട്ട് പിന്നാലെ കൂടി?
ആ ബന്ധത്തെപ്പറ്റി വല്ലതും പറയാനുണ്ടെങ്കിൽ ഞാനത് അങ്ങോട്ട് പറയും. അല്ലാതെ പുറകെ നടന്ന് കുത്തി കുത്തി ചോദിച്ച് എന്നെ ഒരു വിശ്വസിക്കാൻ കൊള്ളാത്തവനെ പോലെ ആക്കി തീർക്കാൻ മെനക്കെടരുത്, പ്ലീസ്.
നിങ്ങള് വിശ്വസിക്കാൻ കൊള്ളാത്തവനാ.
അതുകൊണ്ടാ നിങ്ങളൊരു പെണ്ണിനെ ഗർഭിണിയാക്കിയിട്ട് ആശുപത്രി കൊണ്ട് കയറ്റിയത്. നമ്മൾ തമ്മിൽ പിരിയാൻ തീരുമാനിച്ചവരാ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. അന്വേഷിക്കാനോ പറയാനോ വരേണ്ട കാര്യമൊന്നുമില്ല എനിക്ക്. പക്ഷേ നിങ്ങളുടെ അമ്മമാരോട് എനിക്ക് സംസാരിക്കാനുണ്ട്. അതുകൊണ്ടാ ഇവിടെ കയറി വന്നത്. എന്നെ തോൽപ്പിക്കാൻ ഏതോ ഒരു പെണ്ണിനെ വെച്ച് നിങ്ങൾ കളിച്ചു. ആ പെണ്ണിനെ തന്നെയാണോ ഇയാൾ ഇന്നലെ ഗർഭിണിയായ നിലയിൽ ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിപ്പിച്ചത്? എനിക്കറിയണോ അത്? നിങ്ങൾ തുടങ്ങി വെച്ച നാടകത്തിൽ ഇയാളും പങ്കാളിയാണെന്ന് തന്നെയാ ഇപ്പൊ എന്റെ വിശ്വാസം. ഇന്നലെ ആ ഹോസ്പിറ്റൽ വെച്ച് നിങ്ങളുടെ മകൻ എന്റെ മുന്നിൽ വന്ന് അകപ്പെട്ടു. ആ പെൺകുട്ടി ആരാണെന്നും എന്താണെന്നും എന്റെ ഭർത്താവിനോട് ആ ഹോസ്പിറ്റലിന്റെ നടക്കിൽ വെച്ച് എന്നെ ഞാൻ ചോദിച്ചു. യാതൊരു ഉളുപ്പുമില്ലാതെ ഇയാൾ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് കേൾക്കണോ?
നീ അങ്ങനെ കാണണ്ടെങ്കിലോ? ഞാനൊരു പെണ്ണിനെ ഗർഭിണിയാക്കി ഡെലിവറിക്ക് കൊണ്ടുവന്നതാ ഇവിടെ. തൽക്കാലം അവൾ ആരാണെന്ന് വെളിപ്പെടുത്താൻ മനസ്സില്ല.
പ്രഗ്നന്റ് ആക്കി ചികിത്സിപ്പിക്കാൻ തന്നെ കൊണ്ടുവന്നതാണെന്ന്. ഏതെങ്കിലും ഒരു ഭർത്താവിന് സ്വന്തം ഭാര്യയുടെ മുന്നിൽ നിന്നിങ്ങനെ പറയാൻ സാധിക്കുമോ? പറയാൻ സാധിക്കുമോന്ന്? അകന്ന് ജീവിക്കുകയാണെങ്കിലും ഇപ്പോഴും ഇയാൾ കഴുത്തിൽ അണിയിച്ച താലി ചുമന്ന് നടക്കുന്ന പെണ്ണെന്ന നിലയിൽ കണ്ടതിലും കേട്ടതിലും അപ്പുറമൊന്നും എനിക്ക് ഈ ജീവിതത്തിൽ ഇനി കാണാനും കേൾക്കാനുമില്ല. എന്താ ആർക്കൊന്നും സംസാരിക്കാനില്ലേ? ഏതായാലും നിങ്ങളെല്ലാവരും കൂടി ഒത്തു കളിക്കുകയാണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. അന്ന് ഞാനിവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ ഒരു കുഞ്ഞിനെയും കൊണ്ട് തിരിച്ചു വന്ന് കയറുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിനോട് തിരിച്ച് പ്രതികാരം ചെയ്യാ നിങ്ങളിപ്പോ. ഞാൻ മടങ്ങിയെത്തും മുമ്പ് ഒരു കുഞ്ഞിക്കാൽ ഇവിടെ പിച്ച വച്ചാലേ എന്നെ തോൽപ്പിക്കാൻ പറ്റൂ, എന്നേക്കുമായി എന്നെ ഒഴിവാക്കാൻ സാധിക്കൂ. ശരി, ആയിക്കോട്ടെ, നിങ്ങളുടെയൊക്കെ ആഗ്രഹം പോലെ എല്ലാം ഭംഗിയായി നടക്കട്ടെ. പക്ഷെ ഒരു കാര്യം ആരും മറക്കരുത്. എന്റെ ജീവിതം നശിച്ച് കണ്ട് നിങ്ങൾ ആനന്ദിക്കുമ്പോ മകന്റെ ജീവിതം നശിച്ച് നാറാണക്കല്ലെടുത്തിരിക്കും.